ഒരു ദുഃഖകരമായ ഒരു മരണമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇതിന്റെ കാരണം ഒരു അപകടമല്ല. നിങ്ങളെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. D Y F I ഇറങ്ങും. B J P D Y F ഐനെ കണ്ടുപേടിക്കുന്ന പാർട്ടിയല്ല, ലോകത്തിന്റെ ഏറ്റവും വലിയ പാർട്ടിയാണ്.
സംഗതിയൊക്കെ മാസമായിട്ടുണ്ട്. ബി ജെ പിക്കാരെ പുളകം കൊള്ളിക്കുന്ന രീതിയിലുള്ള മാസ് ഡയലോഗൊക്കെ തന്നെ. പക്ഷേ ഈ പറഞ്ഞതിൻ്റെ മലയാളം ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൂടി ചിരിക്കായിരുന്നു. ഇത് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇദ്ദേഹത്തെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിട്ടുണ്ടാവുക നമ്മുടെ സുരേന്ദ്രൻജി തന്നെയായിരിക്കും. കാരണം സുരേന്ദ്രൻജിക്ക് അറിയാം, ഇതുപോലെ ഒരു മണ്ടനെ പിടിച്ച് ബി ജെ പിയുടെ പ്രസിഡൻ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ കേരളത്തിലെ എല്ലാവരും പറയാൻ സാധ്യതയുണ്ട് ഈ മണ്ടനേക്കാൾ നല്ലത് എന്തായാലും സുരേന്ദ്രനായിരുന്നു എന്ന്. അതിനുവേണ്ടി സുരേന്ദ്രൻ കളിച്ചിട്ടുള്ളൊരു കളിയായിട്ടാണ് ഇങ്ങേരുടെ ഓരോ പ്രസംഗം കേൾക്കുമ്പോഴും എനിക്ക് തോന്നുന്നത്. അതൊക്കെയാണെങ്കിലും കലക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇങ്ങേരുടെ നേതൃത്വത്തിൽ അടുത്ത ഇലക്ഷന് ബി ജെ പി ഭരണം പിടിക്കും.